Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. വെതറിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, വെതർ ചേഞ്ച് ആയതിൻ്റെ ഭയങ്കര മഴയും ഭയങ്കര മൂഡി ക്ലൈമറ്റാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതല്ലാതെ നോക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായി പോകുന്നു. അപ്പം ഞാനിന്നിപ്പോൾ വ്ളോഗ് ചെയ്യാൻ നോത്തത് ഒന്ന്, എനിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫോൾ കളക്ഷൻസ് ഞാൻ മേടിച്ചതൊക്കെ കാണിക്കാനുണ്ട്. പിന്നെ രണ്ട്, ഈ ഒന്ന് മുടി ഒന്ന് മുറിച്ചാലോ എന്നുണ്ട്. ഭയങ്കര മെസ്സിയായി കിടക്കുന്ന. പിന്നെ എനിക്ക് എപ്പോഴും എന്ന് വെച്ചാൽ ഒരു വൺ ഇയർ ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരും, ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് ലൈഫിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്യാൻ തോന്നുന്നത് എൻ്റെ മുടി അങ്ങ് വെട്ടിക്കളയാം, പകുതി പ്രശ്നം തീർന്ന പോലെയാണ്. ഇനി കുറേ ഇരുന്ന് ആലോചിക്കും, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ. ഇത്തവണ ഓർത്തു എന്നാൽ പിന്നെ വെട്ടിയേക്കാന്ന്. അപ്പം ഞാനിതുവരെ ഇവിടെ ബുക്കൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് നോക്കിയിട്ട് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും മോളിലേക്കാണ് പോകണം. അവിടെ പോയിട്ട് അന്വേഷിക്കണം എത്ര പൈസയാവുമെന്നും. എന്താ പറയുക, നാട്ടിലെ പോലെ അത്ര ചീപ്പല്ല ഇവിടെ മുടി വെട്ടലെന്ന് പറഞ്ഞു. അത് ചെക്ക് ചെയ്തിട്ട് വേണം നോക്കാൻ. പോയിട്ട് ഏതായാലും അന്വേഷിക്കാം, എനിക്കുള്ള ബജറ്റിനനുസരിച്ചിട്ടെല്ലാം ആണെങ്കിൽ ചെയ്യാമെന്ന് ഓർത്തു. ഞാൻ ഇവിടെ അടുത്തൊരു കടയിൽ പോ അന്വേഷിച്ചതാണ്, പക്ഷെ അന്ന് ഇന്ന് നമുക്ക് സ്ലോട്ടില്ല. എന്തായാലും പോയിട്ട് നോക്കാം.
ഗൈസ്, പക്ഷേ എനിക്ക് സ്ലോട്ട് കിട്ടിയില്ല. ഞാൻ വിചാരിച്ച സലൂണിൽ അവർ പറഞ്ഞു ഇപ്പോൾ ബുക്കിങ്സ് എടുക്കുന്നില്ല എന്ന്. പിന്നെ ഞാൻ കുറച്ച് നേരം മീഷോയിലൊക്കെ കയറി അതും ഇതൊക്കെ നോക്കിയിരുന്നു. നമുക്ക് കാണാൻ കുറേ സംഭവങ്ങളുണ്ടല്ലോ ഇവിടെ, നോക്കി നടന്നു. എന്നിട്ട് മോളിൽ തന്നെയുള്ള വേറെ ഒരു സലൂണിലേക്ക് പോയി. ഷീൽ ബ്ലസ് എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു അപ്പോയിൻമെന്റ് എടുക്കാം, നമുക്ക് ഉണ്ട് സ്ലോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരി നേരം അവിടെ നിന്ന് കുറച്ച് നേരം തേരാപ്പാരയ്ക്ക് നടന്ന് വെയിറ്റ് എല്ലാം ചെയ്ത് അങ്ങനെ അവരെൻ്റെ മുടി വെട്ടാൻ തീരുമാനിച്ചു ഗൈസ്. മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
A few moments later.
Final look ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? എനിക്കിഷ്ടമായി. അത് ഒത്തിരി ഷോർട്ടാക്കി, ബട്ട് എന്നാലും എനിക്കിഷ്ടമായി. വളരെ മുടിയുണ്ട്, നല്ല രസമുണ്ടല്ലേ? കൊള്ളാം.
The next day.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ അന്ന് പറഞ്ഞ പോലെ ഞാൻ ഷോപ്പ് ചെയ്ത ഫോൾ ഐറ്റംസാണ്. ഇതുണ്ടല്ലേ, കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ ഞാൻ മുടിയും വെട്ടി. ഇന്നലെ പിന്നെ മുടി വെട്ടി വന്നിട്ട് വയ്യായിരുന്നു, കാരണം ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് മുടി വെട്ടാനൊക്കെ പോയത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ടയേർഡായിപ്പോയി. നിങ്ങൾക്ക് പിന്നെ ഞാൻ ഇന്നലെ ആക്ച്വലി ഇത് ഈ വ്ളോഗ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വയ്യാണ്ടായി. പിന്നെ ഒരു ചെറിയ പനിയും പിടിച്ചു. എനിക്കൊന്ന് ക്ലൈമറ്റ് മാറുന്നതിൻ്റെ ആണെന്നൊന്നും അറിയില്ല, ചെറുതായിട്ടൊരു പനിയും പിടിച്ചു. എന്നിട്ട് ഞാൻ മരുന്നൊക്കെ കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. എന്നിട്ട് ഇന്ന് രാവിലെയാണ് ഇപ്പം ഞാൻ ബാക്കി വ്ളോഗ് എടുക്കുന്നത്. സോ എങ്ങനെയുണ്ട് മുടി വെട്ടിട്ട്? രസമുണ്ടോ കാണാൻ? എനിക്കിഷ്ടമായി അല്ലേ?
ഞാൻ ആദ്യം പോയി ആദ്യം ഞാൻ പോയി മേടിച്ചത് എസ് വി പി സ്പോർട്സിൽ പോയിട്ട് കുറച്ച് ജാക്കറ്റ്സ് മേടിച്ചായിരുന്നു. കാരണം എന്റെ കയ്യിൽ നല്ല ജാക്കറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ എന്റെ കയ്യിലുള്ളതൊക്കെ ഭയങ്കര പഴയതായിരുന്നു. അപ്പോൾ ഞാൻ പുതിയത്, കാരണം ഞാൻ വന്നിട്ട് ഇതുവരെ അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ മേടിക്കില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് മേടിക്കാമെന്ന് വെച്ച് പോയത്. അപ്പം ഞാൻ മേടിച്ച കുറച്ച് സാധനം നല്ല അടിപൊളി സാധനം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നന്ദുവിന് വേണ്ടി എടുത്തതാ. നല്ലൊരു കളർ കളർ കളറാണ് കണ്ടില്ലേ, ഒരെണ്ണം. പിന്നെ ഇതാണ് ഞാൻ എടുത്ത ഒരു എന്താ പറയുക, ഇതാണൊരു ഫ്ലഫി കോസി ജാക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ഫോൾ ജാക്കറ്റാണ്. കുറച്ച് വലു കുറച്ച് വലുതെന്ന് പറയാൻ പറ്റില്ല, ഇത് സ്മോൾ സൈസാണ്. എന്നിട്ടും എനിക്ക് ഇച്ചിരി വലുതായിരുന്നു. പക്ഷെ നല്ല സുഖമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇങ്ങനൊരു തൊപ്പിയൊക്കെ ഉണ്ട്, വലിയ തൊപ്പി. ഇഗ്ലൂലെല്ലാം ഇരിക്കുന്ന ആളെപ്പോലെ. നല്ല സുഖമായിരുന്നു, നല്ല ഫീൽ, നല്ല ഫീലായപ്പോൾ ഞാൻ ഇതൊരെണ്ണം എടുത്തു. കാരണം എന്റെ അടുത്ത് എനിക്ക് ഒരെണ്ണം ഉള്ളതിനാണെങ്കിൽ തൊപ്പിയില്ല, പിന്നെ ഒരെണ്ണം അത്ര നല്ലതല്ല, ചീത്തയായിപ്പോയി. അപ്പം ഇത് ഭയങ്കര ഈ എസ് വി പി സ്പോർട്സിൽ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഡിസ്കൗണ്ട്സിൽ സാധനം കിട്ടുന്നൊരു കടയാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പം നല്ല അത്യാവശ്യം ഡിസ്കൗണ്ടിൽ നമുക്ക് സാധനം കിട്ടി. പിന്നെ ഞാൻ എടുത്തത് എന്ന് പറയുകയാണെങ്കിൽ എസ് വി പിന്ന് എടുത്തത് ഞാൻ ഞാനൊരു ഷൂസ് എടുത്തു. എനിക്ക് ഞാനൊരു അഡിഡാസിന്റെ ഒരു ഷൂ എടുത്തു. ഇതും ഭയങ്കര ചീപ്പായിരുന്നു. ലൈക്ക് നമ്മൾ പൊതുവേ മേടിക്കുന്നതിലും കണ്ടില്ലേ ഒരു പിങ്കിഷ്. ഞാൻ സാധാരണ പിങ്കി പിങ്കി ഒന്നും എടുക്കാറില്ല, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷെ രസമുണ്ട് കണ്ടിട്ട്. ഇതിപ്പം ഇതൊരെണ്ണം എടുത്തു. ഇതും അത്യാവശ്യം എനിക്ക് ഭയങ്കര പൈസ എന്താ പറയുക വേർത്തിട്ട് തോന്നി സാധനം എടുത്തപ്പോൾ. പിന്നെ പിന്നെ ഞാൻ എടുത്തത് ഇതായിരുന്നു, ഇതിന് ഒരു ഷൂസ് എടുത്തത്. നല്ല ലുക്കിലാണ്. നല്ലില്ലേ? ഇത് ഫോളിന് ഇടാൻ പറ്റുന്ന ഷൂ ആണെന്നാ കണ്ടേ, വാട്ടർ പ്രൂഫാ, അതുകൊണ്ട് എടുത്തേ. അപ്പം പിന്നെ ഇത് രണ്ട് സാധനം നമ്മളെടുത്തു. പിന്നെ ഇതാണ് ഈ നാല് സാധനമാണ് നമ്മൾ എസ് വി പിന്ന് എടുത്തത്.
അത്യാവശ്യം നല്ല എന്താ പറയുക പൈസ കുറവായിട്ട് തോന്നി നമുക്ക്. പൊതുവേ നമ്മൾ സാധനം ഇങ്ങനത്തെ കടയിലെല്ലാം പോയി മേടിക്കുമ്പോൾ നമുക്ക് കുറച്ച് പൈസ കൂടുതലാണല്ലോ. അപ്പം ഇത് അത്യാവശ്യം നല്ല പൈസ കുറവായിട്ട് തോന്നി. പിന്നെ ഇത് തന്നെ അർബൻ ബിഹേവിയർ ഇവിടുത്തെ ഒരു നോർമൽ ഒരു കടയാണ്, അങ്ങനെ ഭയങ്കര അത്രയും എക്സ്പെൻസീവ് ഒന്നുമല്ല. ഞാനിത് എടുത്തതാണ്. അപ്പോൾ ഒന്നേരം ഞാൻ ഇതുപോലെ തന്നെ ഒരു ഫോൾ ജാക്കറ്റ് എടുത്തു. അപ്പം ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നു. ഒരെണ്ണം ഇതെടുത്തു. പിന്നെ അതെ ഒരു നല്ല ഗ്രീൻ കളറിൽ നല്ല ഫോളിന് കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. ഇത് പക്ഷേ മീഡിയം സൈസാണ്. പക്ഷെ എനിക്ക് തോന്നി ഇത് ഇച്ചിരി കൂടെ സ്മോൾ എടുത്താൽ മതിയായിരുന്നു, ലൈക്ക് സ്മോൾ സൈസ് എടുത്താൽ മതി. എനിക്ക് ഇച്ചിരി കൂടെ വലുതായത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഉള്ളത് വേറെ ഒരെണ്ണത്തത് ഒരു പിങ്കിഷാണ് വീണ്ടും. ഇത് മറ്റേ ക്രോപ്പ് ടോപ്പ് മാതിരി നമുക്ക് ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സാധനം. ഇത് രസമില്ലേ കാണാൻ. പിന്നെ എടുത്തത് ആ പിന്നെ ആ പിന്നെ ഇതുപോലെ വേറൊരു ടോപ്പ് എടുത്തു. കണ്ടില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. നല്ല രസമില്ലേ ഷോർട്ട് ഹെയറിന് ഈ ഈ ക്രോപ്പ് ടോപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട്. ഒന്ന് ഇതെടുത്തു. ആൻഡ് പിന്നെ ഇത് ഒരെണ്ണം എടുത്തു. ഇത് നന്ദുവിൻ്റെ സെലക്ഷൻ, എൻ്റെ സെലക്ഷൻ. പക്ഷേ എനിക്കിഷ്ടമായി ഞാൻ ഇട്ട് നോക്കിയപ്പോൾ. പൊതുവേ ഞാൻ ഇങ്ങനത്തെ കളേഴ്സ് എടുക്കാറില്ല, പക്ഷെ അന്ന് പറഞ്ഞ ഭംഗിയുണ്ട്. എനിക്ക് ഇട്ടപ്പോൾ കണ്ടില്ലേ, എനിക്ക് നല്ല ഭംഗിയുണ്ട് ഇട്ട് നോക്കിയപ്പോൾ. ഓക്കേ, അടുത്തത് പിന്നെ ഞാനൊരു ഒരു സ്കേർട്ട് എടുത്തു, ഒരു മിനി സ്കേർട്ട്. ഇത് എന്താ പറയുക, ഫ്ലീസിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. മറ്റേ ഇപ്പോൾ ഫോൾ ആയതുകൊണ്ട് തണുപ്പുണ്ടാവുമല്ലോ, അപ്പം ഫ്ലീസും അതും കൂടെ ഒരു കോമ്പിനേഷൻ ആവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു അതും. പിന്നെ എടുത്തത് പിന്നെ ഞാനൊന്നും എടുത്തിട്ടില്ല, ബാക്കിയൊക്കെ നന്ദുവിൻ്റെയാണ്. നന്ദു ഇതുപോലെ തന്നെ ഒരു സ്വെറ്റ് സെറ്റർ എടുത്തു. നല്ല രസമല്ലേ കാണാൻ. ഇത് വേണമെങ്കിൽ എനിക്കും അടിച്ച് മാറ്റി ഇടാം, പക്ഷേ പുതിയതായതുകൊണ്ട് തരൂല. നല്ല രസമുണ്ട് ഇത്. പിന്നെ ഉള്ളത് ഏതാ, പിന്നെ വീണ്ടും ഒരു ബ്ലാക്ക്. ഇത് ആക്ച്വലി നമുക്കൊരു ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഓർത്തു നല്ല ഭംഗിയുണ്ട്, അത് ഇട്ട് ട്രയൽ ചെയ്ത് നോക്കിയപ്പോഴും ഇങ്ങനെ ഫുൾ സിബ് ഉള്ളതായത്. അപ്പം കണ്ടില്ലേ, ഇങ്ങനെ ഫുൾ സിബാണ്. അപ്പം ഇട്ട് നോക്കുമ്പോൾ രസമുണ്ടാവും.
അതൊരെണ്ണം എടുത്തു. പിന്നെ പിന്നെ ദേ ഒരു ബാഗി ജീൻസ് എടുത്ത്. ഇത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം, രസമുണ്ടെങ്കിൽ മേടിക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എടുക്കുമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. രസമുണ്ടാവും, ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഒരെണ്ണം അതെടുത്തു. പിന്നെ എന്താ, പിന്നെ ഇത് ഇത് ആക്ച്വലി ഫോളിന് ഫോൾ ടൈമിൽ വരുന്ന ടൈപ്പ് ഒരു ഒരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ. കൂടുതൽ ഫോളിന് ഇടുന്ന പോലത്തെ ഒത്തിരി പേര് ഞാൻ കണ്ടിട്ടുണ്ട്, കനേഡിയൻസ് ആയാലും ഈ ഒരു പാറ്റേൺ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതും നല്ല ഭംഗിയുണ്ട്, ഇത് ഞാൻ എടുത്തു. പിന്നെ പിന്നെ ഒരെണ്ണം കൂടിയേ ഉള്ളൂ, ഈ ഒരു കളർ എനിക്കിഷ്ടമായി. എനിക്കൊന്ന് ആ ബാഗി ജീൻസും ഇതും ആ ബ്ലാക്ക് ടോപ്പും ബാഗി ജീൻസും നല്ല രസമുണ്ടാവും അല്ലേ? നല്ലല്ലേ? ഓക്കേ. പിന്നെന്താ, പിന്നെ ഇത് ജസ്റ്റ് ഒരു വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് മേടിച്ചതാണ് ചുമ്മാ. അതും രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സാധനങ്ങൾ മേടിച്ചത്. ഞാൻ ഓർത്തു നിങ്ങളെല്ലാം കാണിക്കണമെന്ന്. ഇനിയിപ്പോൾ ഞാനിത് ഇട്ടിട്ട് കാണിക്കാൻ നോക്കട്ടെ, എനിക്കിത് എല്ലാം ഇടാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്തിട്ട് കാണിച്ചു തരാം.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്റെ ഇന്നത്തെ ഈ fall ഷോപ്പിംഗ് ഹോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മേടിച്ച സാധനമൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി പറഞ്ഞ പോലെ ഫോളും വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇപ്പം ഇവിടുത്തെ മെയിനായിട്ട് കാനഡേന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരായാലും ഓരോ സീസൺ അല്ലെങ്കിൽ വെതർ ചേഞ്ച് വരുമ്പോഴും അവർ ഭയങ്കരമായിട്ട് എന്താ പറയുക പ്രിപ്പയർഡ് ആയിരിക്കും. ഇപ്പോൾ ഡ്രസ്സായാലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനായാലും അവർ വെതർ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കര നമ്മളും കണ്ടുപഠിക്കേണ്ട കാര്യം. ചില സമയത്ത് ഞാൻ തന്നെ ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുക, പ്രത്യേകിച്ച് വിൻ്റർ സമയത്തൊക്കെ നമുക്ക് ആ ശീലമില്ലല്ലോ. അപ്പം ഞാൻ ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ ചിലപ്പം പെട്ടെന്ന് ജാക്കറ്റ് മാത്രമേ കൈ കാണൂ, അല്ലെങ്കിൽ ക്യാപ്പോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും കൈ കാണത്തില്ല. അപ്പം പകുതിക്ക് എത്തുമ്പോഴാണ് അയ്യോ അത് തണുക്കുന്നു, അതില്ല, അങ്ങനെ തന്നെ ഒരു കൺഫ്യൂഷനും പ്രശ്നങ്ങളൊക്കെ വരിക. പക്ഷെ ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെപ്പോഴും വെതർ നോക്കി, കാരണം അവർ ആ ആ ഒരു ലൈഫുമായിട്ട് യൂസ്ഡ് ആണല്ലോ, നമ്മളത് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ പറയുക, കൂടുതലും നമ്മുടെ വെതർ നോക്കിയിട്ട് ഡ്രസ്സപ്പ് ചെയ്യാൻ ശ്രമിക്കണം. എന്ത് കാര്യങ്ങളായാലും ഫുഡായാലും നമ്മൾ അതിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തണം. കുറച്ചുകൂടെ എന്താ പറയുക, മീറ്റ് മീറ്റ് കഴിക്കുന്ന ആളായാലും വെജിറ്റേറിയൻസ് ആണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ഫുഡിൽ ചേഞ്ചസ് വരുത്തണം, നമുക്ക് ബോഡി ഹീറ്റായിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ ഫോൾ സമയത്തുള്ള ഡ്രസ്സ് എടുക്കലും വിൻ്ററിന് വേറെ ഡ്രസ്സ്, സമ്മർ ആകുമ്പോൾ വേറെ ഡ്രസ്സ്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നാട്ടിൽ അങ്ങനത്തെ ഒരു ശീലേ ഇല്ല. നമ്മളുള്ള എല്ലാ ഡ്രസ്സും എടുത്തിട്ട് ഒരുമിച്ച് വെക്കുന്നു, ഇടുന്നു, പോകുന്നു, അങ്ങനെയാണല്ലോ. ഇവിടെ അങ്ങനെയല്ല. ഇപ്പം ഇവിടെ ഞാൻ തന്നെ ആയാലും ഞാനിപ്പോൾ ഒരു പഠിച്ചു വരുന്നൊരു കാര്യം, ഇപ്പം സമ്മറാണെങ്കിൽ വിൻ്ററും ഫോളിൻ്റെയും ഡ്രസ്സസൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ വെക്കും ഗരാജിലോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റോർ റൂമിലോ, കാരണം അത് നമ്മൾ യൂസ് ചെയ്യത്തില്ലല്ലോ. എന്നിട്ട് ഫോളാകുമ്പോൾ നമ്മളത് എടുക്കും. എന്നിട്ട് സമ്മർ ഡ്രസ്സ് ഇതേപോലെ നമ്മൾ പെട്ടിയിൽ പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഡ്രസ്സും ചീത്തയാവത്തില്ല, വെറുതെ ചുമ്മാ കിടക്കണ്ടല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എനിക്കിനി അതിനി ഫുൾ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം അത്രേ. സമയം കിട്ടിയില്ല അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത് വലിച്ചു വാരി എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഞാൻ എനിക്ക് FallShopping haul കാണിക്കണം എന്നുണ്ടായിരുന്നു, കാരണം ഞാൻ അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും bye.
You look great, I like you, I can't wait. A first time, a first date, you're so fine.